Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഒരു ഉമ്മക്ക്, ഒരു മാതാവിന് സ്വന്തം കുഞ്ഞിനെ കഷ്ണങ്ങളാക്കി വെട്ടി നുറുക്കിയിട്ട് tour പോകാൻ കഴിയുമോ? സിനിമകളിലും ഹൊറർ ത്രില്ലറുകളിലും നോവലുകളിലും കാണുന്ന ഈ സംഭവം നമ്മുടെ നാട്ടിൽ നടന്ന ഒന്നാണ്. ഒരു മാതാവ് സ്വന്തം മകനുമായിട്ട് goa യിലേക്ക് tour പോവുക. goa യിലേക്ക് tour പോയിട്ട് അവിടെ അപ്പാർട്ട്മെൻറ്റിൽ വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കുക, നല്ല ഫുഡൊക്കെ വന്നിട്ട് ഒടുവിൽ ഈ മാതാവ് റൂം വെക്കറ്റ് ചെയ്യാൻ ഈ അപ്പാർട്ട്മെൻറ്റ് വെക്കറ്റ് ചെയ്ത് ഒഴി ഒഴിവായി പോവാണ്. ഒഴിവായി പോകുമ്പോൾ ചെയ്തത് എന്താണെന്നറിയോ? നാല് വയസ്സുള്ള സ്വന്തം മോനെ കഷ്ണങ്ങളാക്കി വെട്ടി നുറുക്കി ബാഗിലാക്കിയിട്ട് നാട്ടിലേക്ക് തിരികെ പോവാ. പടച്ച റബ്ബിൻ്റെ ഒരു കഥാ നോക്ക്. ആ ഒരു മാതാവിനെ കയ്യോടുകൂടി തന്നെ പോലീസ് പിടിച്ചു. ഇതിൻ്റെ ഒറ്റ കാരണമേ ഉള്ളൂ, ദാമ്പത്യ ബന്ധങ്ങളുടെ പരാജയം. നമ്മൾ ഈ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വഴക്കും വക്കാണവും പരസ്പരം അത് കയ്യേറലും ഇത് കയ്യേറലും വാഗ്വാദങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ കരുതും അതോടുകൂടി അവസാനിക്കുന്നു എന്നുള്ളത്. നഷ്ടപ്പെടുന്നത് ഈ ഒരു കുട്ടിയുടെ, അവർക്കുണ്ടാവുന്ന കുട്ടിയുടെ ലൈഫാണെന്നുള്ളത് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ്. ദാമ്പത്യ ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ, കുഞ്ഞിനെ നോക്കാൻ വേണ്ടി നടന്നിട്ട് ഒടുവിൽ കോടതിയിൽ ഈ ദാമ്പത്യം ഈ സ്ത്രീക്ക് അനുകൂലമാവില്ല എന്ന് ഉറപ്പ് വന്ന് നോക്കുമ്പോൾ ഞാൻ എൻ്റെ ജീവൻ വേണ്ട, ഇനി കുഞ്ഞിന് വേണ്ടി അവൻ ജീവിക്കണ്ട എന്ന് കരുതിയിട്ടാണ് ഈ ഒരു കൊടും ക്രൂരത ഈ ഒരു മാതാവ് ചെയ്തത്. എങ്ങനെ ചെയ്യാൻ തോന്നുന്നു അത്? ഞാനിന്ന് ആ വാർത്ത ഇങ്ങനെ വായിച്ചിട്ട് ഭയങ്കര ഷോക്കായി. ബംഗാൾ സ്വദേശിയാണ് ഈ ഒരു പെൺകുട്ടി, ഈ ഒരു സ്ത്രീ, മുപ്പത്തി ഒൻപത് വയസ്സാണ്. ഈ ഒരു സജുന, സൊജുന എന്നൊക്കെ പേരുള്ള ഈ ഒരു സുജന, സുജന എന്നാണ് പേര്. ഈ സുജന സേത്തി എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ ഒരു മലയാളിയായ വെങ്കിട്ടരാമൻ എന്ന് പറയുന്ന ഒരാളെ സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട് പ്രണയിച്ച് വിവാഹം കഴിച്ചതാണ്. ഈ സുജന സേത്തി എന്ന് പറയുന്ന ഈ ബംഗാൾകാരി ചില്ലറക്കാരിയൊന്നുമല്ല. അവൾ ഒരുപാട് പേരെ സഹായിക്കുന്ന ഒരു വലിയ കമ്പനി ഉണ്ടാക്കിയ ആ കമ്പനിയുടെ സിഇഒ ആണ്. അങ്ങനെ നല്ലപോലെ മുന്നോട്ട് പോകുമ്പോഴാണ് ഭർത്താവുമായിട്ട് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലായത്. രണ്ടു പേർക്കും ഭർത്താവ് ഒരു നിശബ്ദമായിട്ട് സഹിക്കുന്ന ഒരാളാണ്, ഇവളാണെങ്കിൽ ബഹളം വെച്ച് എന്തും ചെയ്യും. അവസാനം ആ മനുഷ്യൻ മലേഷ്യയിൽ താമസമായി. അയാളെ ജോലി അവിടെയാണ്. ഇവളിവിടെ ബാംഗ്ലൂർ ആസ്ഥാനമായൊരു കമ്പനി അവൾ തന്നെ ചേർന്നുണ്ടാക്കിയൊരു കമ്പനിയുടെ സിഇഒ. അങ്ങനെ അവൾ കുഞ്ഞിനെ ഓളെ കയ്യിലാണ്, നാല് വയസ്സുള്ള കുട്ടി, എന്നും പപ്പാക്ക് വിളിക്കും, വിശേഷങ്ങൾ പറയും, അമ്മയെ നോക്കണമെന്ന് പറയും വെങ്കിട്ടരാമൻ. പക്ഷേ കോടതിയിൽ വിവാഹമോചനത്തിൻ്റെ വിധി വരുന്നുണ്ട്. ആ വിധി വരുന്ന തനിക്ക് അനുകൂലമാകില്ല എന്ന് ഏകദേശം മാർക്ക് ധാരണയായി. കാര്യം ട്രയൽ നടക്കുമ്പോൾ ഏകദേശം ഒരു ധാരണ ഉണ്ടാവുമല്ലോ. ദാമ്പത്യ പ്രശ്നങ്ങൾ വില്ലനാവുന്ന അങ്ങനെയാണ്. ഇവള് നേരെ goa യിലേക്ക് കുഞ്ഞുമായിട്ട് tour വന്ന് ഈ കുട്ടിയായിട്ട് tour വന്നിട്ടൊരു ഒരു അപ്പാർട്ട്മെൻറ്റിലായിരുന്നു താമസം. അവിടെ നിന്ന് ഇന്നലെ റൂം വിക്കേറ്റ് ചെയ്യാണ്. റൂം ഒഴിവാക്കി പോകുമ്പോൾ ഇവളൊരൊറ്റ കാര്യ ഹോട്ടലുകാരുടെ ആവശ്യപ്പെട്ട്, എനിക്ക് ഈ goa യിൽ നിന്ന് ബാംഗ്ലൂർക്ക് ഒരു ടാക്സി വിളിക്കണം. അപ്പോൾ ടാക്സിക്ക് വളരെ വലിയൊരു തുക റെൻറ്റ് വരും. അപ്പോൾ ഈ ഹോട്ടലുകാരൻ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ നിന്ന് ഫ്ലൈറ്റിന് പോവാ, കാശ് അതല്ലേ ലാഭം, അതൊന്നും എനിക്കറിയണ്ട, എനിക്ക് ഇവിടുന്ന് ഒരു കാറ് മേടിച്ച ഒരു കാറ് റെൻറ്റിന് ഏർപ്പാടാക്കി തരണം. അവർക്ക് പ്രശ്നമൊന്നുമില്ല, കസ്റ്റമറുടെ സന്തോഷമാണ് അവരുടെ സന്തോഷം. അങ്ങനെ കാറൊക്കെ ഏർപ്പാടാക്കിയിട്ട് ഈ സ്ത്രീ കാറിൽ കയറി പോവാണ്. ഇപ്പം ഏത് റൂമാണെങ്കിലും അപ്പാർട്ട്മെൻ്റ് ആണെങ്കിലും കസ്റ്റമർ പോയി കഴിഞ്ഞാൽ ഹോട്ടലിൻ്റെ ആളുകളൊന്ന് വൃത്തിയാക്കും. അങ്ങനെ വൃത്തിയാക്കുമ്പോഴാണ് ചുമരിൻ്റെ സൈഡിലും ബാത്റൂമിലും ഒക്കെ ചോരപ്പാടുകൾ. ഉടൻ തന്നെ ആ നല്ല ജീവനക്കാർ നേരെ എവിടേക്ക് അറിയിച്ചു? ഹോട്ടൽ അധികൃതരെ അറിയിച്ചു. ഒരു റൂമിൽ നിന്ന് ഒരാൾ പോയിട്ട് ഇവർ നോക്കിയാൽ അയാൾ സ്ത്രീ വരുമ്പോൾ ഒരു കുട്ടി ഉണ്ടായിരുന്നല്ലോ, പോകുമ്പോൾ കുട്ടിയില്ലല്ലോ. ഹോട്ടലുകാർ ഇതാണ് പോലീസിനോട് പറഞ്ഞത്, വരുമ്പോൾ ഒരു കുട്ടി ഉണ്ടായിരുന്നു, പോകുമ്പോൾ ഞങ്ങളാരും കുട്ടീനെ കണ്ടിട്ടില്ല. സി സി ടി വി പരിശോധിച്ചു, കുട്ടിയില്ല, കുട്ടിയില്ല. ഉടൻ തന്നെ നിങ്ങൾ ഏത് ടാക്സിയാണ് ഏർപ്പാടാക്കിയത് ചോദിച്ചു. അപ്പോൾ അവർക്കറിയാലോ, അവർ വിളിക്കണ സാധാരണ ടാക്സികളാണ് ഹോട്ടലുകാർ, അവർക്ക് പരിചയമുള്ളവർക്കാണ് ഇത് കൊടുക്കുക. ആ ടാക്സിക്കാരൻ്റെ ഫോൺ നമ്പർ കൊടുത്തു. അവർ പാവം മോന് ഈ കൊണ്ടുപോകുന്നത് ഈ സു എന്താ പറയുക സു soojana എന്ന് പേരുള്ള ആ സ്ത്രീനെയും വലിയൊരു bag ഉം ഒക്കെ ആയിട്ട് പോവാണ്. ഓനക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന ആൾ ഇന്ന രൂപത്തിലുള്ള തടിച്ചിട്ടുള്ള വെളുത്തിട്ട് ഭംഗിയുള്ള ഒരാൾ വണ്ടിയിലുണ്ടോ? ഡ്രൈവർ പറഞ്ഞിട്ടുണ്ട്. എന്നൊരു കാര്യം ചെയ്യും, അവൾക്ക് ഫോൺ കൊടുക്കുമെന്ന് പറഞ്ഞു. പോലീസ് ഫോൺ കൊടുത്തു. ഞങ്ങൾ പോലീസാണ്, ഗോവൻ പോലീസാണ്, നിങ്ങളുടെ കൂടെ ഒരു കുട്ടി ഉണ്ടായിരുന്നല്ലോ. ആ കുട്ടിനെ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലാക്കിക്കാണ്, ഞാനിപ്പോൾ തിരിച്ചു പോവാണെന്ന് പറഞ്ഞു. എന്താ ഫ്രണ്ടിൻ്റെ പേര് എന്ന് ചോദിച്ചു. പേരും അഡ്രസ്സും ഫോൺ നമ്പറൊക്കെ കൊടുത്തു. അന്വേഷിച്ച് ഫോൺ നമ്പർ ഇല്ല, അഡ്രസ്സൊക്കെ കൊടുത്തു. കൊടുത്തുമ്പോൾ അങ്ങനെ ഒരു അഡ്രസ്സേ വ്യാജമാണ്, ഫേക്കാണെന്ന് മനസ്സിലായി പോലീസിന്. പൊടുന്നനെ ഉടൻ തന്നെ ഇതിൻ്റെ ഗൗരവം മനസ്സിലായി. ആ ഒരു ഡ്രൈവർക്ക് പോലീസ് പിന്നെ വിളിക്കുന്നത് കൊങ്കണി ഭാഷയിലാണ്. ആ പെണ്ണിനത് ആ ആ ഭാഷ അറിയില്ല. അങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു, പൊന്നു മോനെ, നീ നിന്റെ വണ്ടി എവിടെ എത്തിയാലും അടുത്തുള്ള പോലീസ് സ്റ്റേഷൻ ഏതാണോ അവിടേക്ക് കയറ്റുക. ആ ഒരു സ്ത്രീ നമ്മൾ തിരയുന്നൊരു കൊലപാതകിയാണ്. അതും നാല് വയസ്സുള്ള സ്വന്തം കുഞ്ഞിനെ അതിക്രൂരമായി കൊല ചെയ്തു. ഒരിക്കൽ പോലും സംശയം ഇടവരുത്തരുത്. കർണാടകയിലേക്ക് എത്താനായിക്കണ ഈ ഒരു കാറ് കർണാടകയിലേക്ക് കയറി ആ ഡ്രൈവർ ഒന്നും അറിയാത്ത പോലെ പൊടുന്നനെ സ്റ്റേഷനിൽ കണ്ടു കൊണ്ടേ മൂപ്പര് ഡോറുണ്ട് ലോക്ക് ചെയ്ത് പിടിച്ചു, കയ്യോടെ പിടിച്ചു. പെണ്ണ് ആദ്യം നുണ പറഞ്ഞു, bag തുറക്കാൻ പറഞ്ഞു. bag കൊണ്ട് തുറന്നേക്ക് പടച്ചോനെ കഷ്ണങ്ങളാക്കി വെട്ടി നുറുക്കിയ കുഞ്ഞു ശരീരം. എങ്ങനെയുടെ ഇതൊക്കെ ഒരു മനുഷ്യന് കഴിയുക? ഫിസിക്സിൽ ബിരുദാനന്തര ബിരുദമുള്ള ഉന്നതമായ വിദ്യാഭ്യാസമുള്ള ഈ ഒരു soojana Sethi എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീക്ക് സ്വന്തം മകനെ ഇങ്ങനെ ക്രൂരമായിട്ട് കൊലപ്പെടുത്തിയിട്ട് അതുമായിട്ട് tour നടക്കാൻ കഴിയുന്നൊരു ഒരു ഒരു മന ഒരു മനസ്സുണ്ടല്ലോ. ഒരൊറ്റ കാരണമേ ഉള്ളൂ, ദാമ്പത്യ ബന്ധങ്ങളിലെ വിള്ളൽ.
എത്രയോ കേസുകൾ നമ്മുടെ നാട്ടിൽ കേൾക്കലുണ്ട്. ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കുണ്ടായിട്ട് കുട്ടികളെടുത്ത് കിണറ്റി ചാടി, കുട്ടീനെ എടുത്തിട്ട് അങ്ങോട്ട് ചാടി. നമ്മളിങ്ങനെ ആലോചിക്കും, എങ്ങനെയാടോ സ്ത്രീക്ക് ഇത് കഴിയാന്ന്. കഴിയും. ഇതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് അടിസ്ഥാനപരമായിട്ട് ദാമ്പത്യ പ്രശ്നം പരിഹരിച്ചല്ലാതെ മുന്നോട്ട് പോകരുത്. ഈ വീഡിയോ കാണുന്ന പല ആളുകളും സെപ്പറേറ്റഡ് ഫാമിലി ഉണ്ടാവും. ഭാര്യയിൽ നിന്ന് മാറി താമസിക്കുന്ന ഭർത്താക്കന്മാർ, ഭർത്താവിൽ നിന്ന് മാറി താമസിക്കുന്ന ഭാര്യ ഭർത്താവ്. എനിക്കറിയാം അവർ കടന്നു പോകുന്ന മെൻ്റൽ സ്ട്രെസ്സ് വളരെ വലുതാണ്. പലരും അതിനെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ് ലൈഫിൽ അവർ പിടിച്ചിരിക്കണത്. ചില ആളുകൾ തകർന്നു പോകുമ്പോൾ ചെയ്യുന്ന ക്രൂരത പിശാചിനെ പോലും നാണിക്ക. എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് വല്ല അനാഥാലയത്തിൽ കൊണ്ടുപോയാൽ ആ ഒരു നാല് വയസ്സുകാരൻ ജീവിക്കൂലായിരുന്നോ? പക്ഷെ മനുഷ്യൻ്റെ ഉള്ളിലുള്ള അഹന്ത നോക്ക്. നമ്മൾ ഒരുപാട് അറിവുകൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ആ അറിവുകൾക്കപ്പുറം ഒരു തിരിച്ചറിവുണ്ട് എന്നുള്ളത് നമ്മുടെ സമൂഹത്തിന് അറിയണില്ല. വളരെ വേദന തോന്നി, വിഷമം തോന്നി. നമ്മൾ ഈ വീഡിയോ കാണുന്ന എത്ര പേർക്ക് ആ ഒരു സംഭവം അറിയുമെന്ന് എനിക്കറിയില്ല. ഇന്ന് ഈ ഇന്ന് ഈ വാർത്ത കണ്ടവർ, ഇന്ന് നടന്ന, ഇന്ന് മാധ്യമങ്ങളിലൂടെ വന്ന് കണ്ടൊരു സംഭവമാണ് ഞാൻ പറയണത്. എവിടെയൊക്കെ നമ്മുടെ ആളുകളുടെ ഈ പോക്ക്. ഇത് അങ്ങ് ബംഗാ ബംഗാളിലുള്ള ആളല്ലേ, അത് ഗോവയിലല്ലേ, അത് ബാംഗ്ലൂരത്തെ ആളല്ലേ എന്നൊന്നും പറഞ്ഞ് നമ്മൾ അടുക്കണ്ട. നമ്മുടെ നാട്ടിൻ പുറങ്ങളിൽ പലതും ഇങ്ങനെയാ നടക്കുന്നത്. കുഞ്ഞുങ്ങളെടുത്ത് ചാടുന്നതും മറ്റൊക്കെ ചെയ്യുന്നതിൻ്റെ കാരണം ഈ രീതിയിലാണ്. ദാമ്പത്യ പ്രശ്നങ്ങളിലെ വിള്ളൽ, അതിലപ്പുറം വേറെ റീസൺസ് ഒന്നുമില്ല. ഈ ദാമ്പത്യ പ്രശ്നങ്ങളിൽ വിള്ളൽ വന്നു കഴിഞ്ഞാൽ എന്ത് ക്രൂരത ചെയ്യാനും മടിക്കില്ല. അടിസ്ഥാനം അവിടെ വേണം. ആദ്യം പരസ്പര വിശ്വാസം വേണം, സ്നേഹം വേണം, അനുസരണ വേണം. ഇത് മൂന്നും ഇല്ലാത്ത ഏത് ദാമ്പത്യ ബന്ധങ്ങളും നിങ്ങൾ നോക്കിക്കോ, അടിയോടെ അവസാനിക്കുള്ളൂ. അടി മാർക്കിട്ട് പോണില്ലെങ്കിൽ, അടി നിൽക്കണില്ലെങ്കിൽ പരസ്പരം ഈഗോയും വെല്ലുവിളിയും ലൈവിൽ വരലും ഈ വോയിസ് ഇടലൊക്കെ സംഭവിക്കുന്നത് വിശ്വാസമില്ലായ്മ, സ്നേഹമില്ലായ്മ. ഇത് രണ്ടും ഉണ്ടെങ്കിൽ അനുസരണം ഉണ്ടാവും, അനുസരണമില്ലായ്മ. ഇത് മൂന്നും ഇല്ലാതെ ഈ ബന്ധങ്ങൾ മുന്നോട്ട് പോവില്ല. പ്രശ്നങ്ങളില്ലാത്തവരുണ്ടാവും. ചില സ്ത്രീകളും പുരുഷന്മാരും ഉണ്ട്, ഇക്കില്ലെങ്കിൽ ആർക്കും വേണ്ടെന്ന ചിന്ത. അത്തരമൊരു ചിന്തയുടെ ഒരു ദുരന്തമാണ് ആ പാവം കുട്ടി. എങ്ങനെ കഴിയുന്നു എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരേ ഉള്ളൂ, മനുഷ്യൻ നന്നായാൽ മാലാഖയോളം നന്നാവും, വെടക്കായാൽ മനുഷ്യനോളം വിശ്വസിക്കാൻ കൊള്ളാത്തൊരു വർഗ്ഗമില്ല. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരു ഒരു മൃഗത്തിനത്ര നന്ദിയില്ലല്ലോ മനുഷ്യർക്ക്. ഇരുകാലി മൃഗ ഒരു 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 മൃഗം നന്നായാൽ ഒരു മനുഷ്യനെ പോലെ. പക്ഷെ ഒരു ഒരു മനുഷ്യനോ, എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടണില്ല. അതിനൊക്കെ ശരിക്ക് പിടിച്ചു നിർത്തിയിട്ട് ഇപ്പൊ തെളിവെടുപ്പൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ അതിനെ റിമാൻഡിലാണ്, അതിനൊന്നും വെച്ചു കൊടുക്കരുത്. ജീവൻ വകവെച്ചു കൊടുക്കാതെ വകവരുത്തണം. എന്നെങ്കിലേ ഇത്തരം തെറ്റുകൾ വീണ്ടും നമ്മുടെ നാട്ടിൽ ആവർത്തിക്കാതിരിക്കുള്ളൂ. ഏതായാലും വളരെ വേദന തോന്നി ഈ ഒരു സംഭവം. ദാമ്പത്യ പ്രശ്നങ്ങളാണ് ഇതിന് കാരണം എന്നാണ് പോലീസ് പറഞ്ഞുള്ളത്. ഏതായാലും ആ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ട്. ദാമ്പത്യ പ്രശ്നം പരിഹരിക്കാണ്ട് ഇത്തരം കാര്യങ്ങളിലൊരു ഒരു ശാശ്വത പരിഹാരം ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.